പാലക്കാട് താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണം നടത്തി. രാമായണ പഠനത്തിന്റെ കാലിക പ്രസക്തി എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണവും നടന്നു. പങ്കെടുത്ത 70-ഓളം പേർക്ക് ഭഗവത്ഗീതയും വിജയികൾക്ക് സാമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ഫ്രെയിം ചെയ്ത ചിത്രവും സമ്മാനമായി നൽകി.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ കെ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു. എ എം പ്രഭാകരൻ നായർ പ്രഭാഷണം നിർവഹിച്ചു.
വ്യക്തികളും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും പഠിക്കാനുള്ള ഗ്രന്ഥമാണ് രാമായണം. എങ്ങനെ പെരുമാറണമെന്ന് പഠിക്കാൻ രാമായണവും എങ്ങനെ പെരുമാറരുതെന്ന് പഠിക്കേണ്ടത് മഹാഭാരതവുമാണ്.
യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. മൂന്ന് ഗ്രൂപ്പുകളായി നടന്ന രാമായണ പാരായണ മത്സരത്തിൽ 10 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ളവരുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നിവേദ്യ കെ കുമാറും രണ്ടാം സ്ഥാനം ദേവാനന്ദനും മൂന്നാം സ്ഥാനം എം സുഹൃതിയും നേടി. 21 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവരുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം അനഘ ജി നായരും രണ്ടാം സ്ഥാനം മണികണ്ഠനും മൂന്നാം സ്ഥാനം ഉഷാകുമാരിയും 45 വയസ്സിന് മുകളിലുള്ള വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം പുഷ്പവല്ലി നമ്പ്യാരും രണ്ടാം സ്ഥാനം സീതാ ഗോവിന്ദൻകുട്ടിയും മൂന്നാം സ്ഥാനം ബേബി സരോജിയും കരസ്ഥമാക്കി. Union secretary N Krishnakumar, Somasundaran, doctor Suja, K S Ashok Kumar, R Sreekumar, C Karunakaran ഉണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു.